ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വളരെയധികം ശ്രദ്ധയോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് ദൈനംദിന ജീവിതത്തിൽ മുന്നോട്ടു പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. ചോതി നക്ഷത്രം തുലാം രാശിയിലാണ് വരുന്നത്. തുലാം രാശിയുടെ അധിപനായിട്ടുള്ളതായ ശുക്രൻ അഷ്ടമാധിപനായിട്ട് ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തില് ശുക്രന്റെ നീചരാശിയായിട്ടുള്ള കന്നിരാശിയിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരെ. അതുകൊണ്ട് ചോതി നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരെ നിത്യജീവിതത്തില് എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ആലോചന കൂടാതെ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്നതും പറയുന്നതുമൊക്കെ തന്നെ കഴിയുന്നിടത്തോളം ഒഴിവാക്കേണ്ടതാണ്. അതുകൊണ്ട് ചില സമയങ്ങളിൽ ചില കാര്യങ്ങളിലൊക്കെ തന്നെ പൂർണ്ണമായിട്ടും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ക്ഷമയോടു കൂടിയിട്ടും വളരെ ശ്രദ്ധയോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും അലസാധിക്യവും എത്ര തന്നെ അധ്വാനിച്ചാലും മേൽഗതി വരുന്നില്ലല്ലോ എന്നുള്ളതായിട്ടുള്ള ചിന്തകളും, കൂടാതെ വരവിനേക്കാളും ഉപരിയായിട്ട് ചിലവ് അധികരിച്ചു കാണുകയും അനാവശ്യമായിട്ടുള്ള യാത്രകളും കോപശീലവും ശ്രദ്ധയോടുകൂടി ഇതെല്ലാം ശ്രദ്ധയോടുകൂടിയിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യനിഷ്ഠയോടെ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ചോതി നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്.
എന്നാലോ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ തൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമായിട്ടുള്ള തുലാം രാശിയിലേക്ക് പ്രവേശിക്കും. എന്നാലോ തുലാം രാശിയിൽ കേതു നിൽക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തില്. അതുകൊണ്ട് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രനെ കൊണ്ട് ചോതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു ഫലത്തെയാണ് കാണുന്നത്. കുടുംബനാഥനും നിവൃത്തിനാഥനുമായിട്ടുള്ളതായ ചൊവ്വ ഒക്ടോബർ മാസം പതിനാറാം തീയതി വരെ ചോതി നക്ഷത്രക്കാരുടെ ജന്മരാശിയുടെ അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്. ഒക്ടോബർ പതിനാറാം തീയതിക്ക് ശേഷം ചൊവ്വ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഒക്ടോബർ മാസം പതിനാറാം തീയതി വരെ ചോതി നക്ഷത്രക്കാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഈ സമയത്ത് കുടുംബത്തിലെ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതും ഏഴാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനുകൊണ്ട് ഈ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും ഈ സമയത്ത് യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടെ വേണം ചെയ്യുവാനായിട്ട്. ദൈനംദിന ജീവിതത്തിൽ കുറച്ചൊക്കെ കഠിനാധ്വാനം വേണ്ടി വരുമെങ്കിലും ഈ സമയങ്ങളിൽ പെട്ടെന്ന് വരുന്നതായിട്ടുള്ള ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിക്കുന്നത് നല്ലതാണ്. കൂടാതെ തൻ്റെ ഈ സമയത്ത് തൻ്റേതായ ഉത്തരവാദിത്വത്തിൽ ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള ജോലികൾ തൻ്റെ കൂടെ നിൽക്കുന്നവരെയോ സഹായികളെയോ ഏൽപ്പിക്കുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ടതാണ്. ചൊവ്വയ്ക്കാണെങ്കിലോ അഷ്ടമാധിപത്യമുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ ഭക്ഷണ ക്രമീകരണങ്ങളും വ്യായാമശീലവും ഈ സമയത്ത് കൂടുതലായിട്ട് ഗുണം ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. നാലാം ഭാവാധിപതിയും അഞ്ചാം ഭാവനാഥനുമായിട്ടാണ് ശനീശ്വരൻ തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ളതായ മകരം രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ചോതി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലെ ചില സമയങ്ങളിൽ അലസതയും ക്ഷീണാധിക്യവും വരുന്നുണ്ടെങ്കിലും ഈ സമയത്ത് വളരെയധികം ശ്രദ്ധയോടും ഏകാഗ്രതയോടും മനോബലത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളിലാണെങ്കിലോ പഠന കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള ശ്രദ്ധയും ഏകാഗ്രതയും വേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ശനീശ്വരന്റെ ദൃഷ്ടിയാണെങ്കിലോ കർമ്മസ്ഥാനമായിട്ടുള്ള പത്താം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ ജോലി ചെയ്യുന്നവരിലും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും ഈ സമയങ്ങളിലൊക്കെ ശ്രദ്ധയോടും സത്യസന്ധതയോടും അർപ്പണ മനോഭാവത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ടാണ് കാണുന്നത്. കൂടാതെ ഈ സമയങ്ങളിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. മൂലക്ഷേത്രനാഥനും സർവേശ്വരകാരകനുമായിട്ടുള്ള വ്യാഴം സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ആറാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് ചോതി നക്ഷത്രക്കാർക്ക് ഈ സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിൽ ഈ സമയങ്ങളിൽ ശ്രദ്ധയോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഉചിതമായിട്ട് കാണുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ യാതൊരു വിധത്തിലുള്ളതായ സാഹസ കർമ്മങ്ങളും പ്രവർത്തികളും കഴിയുന്നിടത്തോളം ഒഴിവാക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വലിയ തരത്തിലുള്ളതായ പണച്ചിലവ് വരുന്നതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തില്. ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തില് ഭഗവാന് അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. ദേവിക്കാണെങ്കിലോ ഭഗവതി സേവ ചെയ്യുന്നതും ഭഗവതിക്ക് പട്ടും പണവും സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. ശിവനാണെങ്കിൽ ശ്രീരുദ്ര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ധാരയും പിൻവിളക്ക് ചെയ്യുന്നതൊക്കെ വളരെ ഐശ്വര്യമായിട്ടാണ് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്.